വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയ്ക്ക് ഔദ്യോഗിക സ്വീകരണം അല്പസമയത്തിനകം. ട്രയൽ റൺ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അഖിൽ ഷാ അൻസാർ, മിസ് വിജയകുമാറുമാണ് വിഴിഞ്ഞത്ത് നിന്ന് തത്സമയ വിവരങ്ങളുമായി ചേരുന്നത്. വീണ്ടും അഖിൽ ഷാ അൻസാറിലേക്ക്. അഖിൽ ഷാ, പ്രമുഖരെല്ലാം എത്തിയോ? എന്താണ് ഒടുവിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനോടൊപ്പം നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്.
വേണു, നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഏതാണ്ട് പ്രമുഖർ ഒക്കെ നമുക്കിപ്പോൾ നിലവിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ നിലവിൽ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. നമുക്ക് അറിയുന്നത് പോലെ തന്നെ ഈ മദർഷിപ്പിനെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ട ഒരു കൃത്യം എന്ന് പറയുന്നത്. എന്തായാലും അതിലേക്കാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം നടക്കുന്നത്. ഇന്നലെ എത്തിയ സാൻ ഫെർണാണ്ടോ എന്ന പടുകൂറ്റൻ ചരക്ക് കപ്പലിനെ സ്വീകരിക്കാനുള്ള ഒരു ഒരുക്കമാണ് നിലവിൽ പോർട്ടിൽ നടക്കുന്നത്. നമുക്ക് ഇത്തരത്തിൽ ഈ പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ, അദാനിയുമായി ബന്ധപ്പെട്ട അധികൃതർ, വിസിലുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ ഉൾപ്പെടെ നിലവിൽ ഇവിടെ സജ്ജമായിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ഈ പോർട്ടിന്റെ ഈ ആദ്യമായി മദർഷിപ്പ് ഷിപ്പ് എത്തിയതിൻ്റെ ഒരു ശിലാസ്ഥാപനം നേരത്തെ ഇവിടെ നടന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പ്രവർത്തികൾ ഇനി ഉടൻ തന്നെ നടക്കും. നമുക്ക് ഈ ഇന്നലെ വന്ന മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ നിലവിൽ ഈ തുറമുഖത്ത് തന്നെ നങ്കൂരമിട്ട് കിടക്കുകയാണ്. അതിനെ ഔദ്യോഗികമായി സ്വീകരിക്കുക ഔദ്യോഗികമായി സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നിലവിൽ ഈ മന്ത്രിമാരും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും അടക്കമുള്ള സംഘം അത്തരത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കും. സാൻ ഫെർണാണ്ടോ എന്ന ചരക്ക് കപ്പൽ എന്ന മദർഷിപ്പ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ട് കിടക്കുന്നു. ഒപ്പം ഈ പറയുന്ന മന്ത്രിമാർ, കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ഉൾപ്പെടെയുള്ള അവരുടെ സംഘം നിലവിൽ തുറമുഖത്തുണ്ട്. അതിൽ ഈ മന്ത്രിയുടെയും വിശിഷ്ടാതിഥിയായ കേന്ദ്രമന്ത്രിയുടെ ഉൾപ്പെടെ ഉള്ളവരുടെ നേതൃത്വത്തിലായിരിക്കും ഈ കപ്പലിന് ഔദ്യോഗികമായുള്ളൊരു സ്വീകരണം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം കണ്ടെയ്നറുകളുമായി ഇന്നലെ എത്തിയ സാൻ ഫെർണാണ്ടോ അതിപ്പോൾ ഈ തുറമുഖത്ത് ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാം. അതിനെ ഔദ്യോഗികമായി ഒരു സ്വീകരണം നൽകുക എന്നുള്ളതാണ് നിലവിൽ ഈ പരിപാടിയുടെ ഭാഗമായി ആദ്യം നടക്കുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയും അടങ്ങുന്ന ആ സംഘം, ഈ സംഘാടക സമിതി, ഈ പരിപാടിയുടെ സംഘാടക സമിതി അംഗങ്ങൾ ഉൾപ്പെടെ വേദിയിലേക്ക് എത്തും. വേദിയിലാണ് ഈ ട്രയൽ റണ്ണിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മങ്ങൾ നടക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ തന്നെ വലിയ വികസനത്തിലേക്കുള്ളൊരു ആദ്യ ചുവടുപടി ചുവടുവയ്പ്പാണ് ഇത്തരത്തിൽ ഇന്ന് ഈ ട്രയൽ റൺ ആരംഭിക്കുമ്പോൾ നടക്കാൻ പോകുന്നത്. ഇനി ഈ വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുത്ത രണ്ടോ രണ്ടരയോ മാസം ഇത്തരത്തിൽ കൂറ്റൻ കപ്പലുകൾ വന്നു പോകുമെന്നുള്ളതാണ് തുറമുഖ അധികൃതർ അറിയിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഷിപ്പിംഗ് കമ്പനിയായ മേഴ്സ്കിൻ്റെ മേഴ്സ്ക് ലൈനിൻ്റെ വലിയൊരു ചരക്ക് കപ്പലാണ് കഴിഞ്ഞ ദിവസം എത്തി ഇവിടെ എത്തിയ സാൻ ഫെർണാണ്ടോ. നമ്മൾ ആ അത് കപ്പലിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ തന്നെ അതിൽ ഈ പറയുന്ന കണ്ടെയ്നറുകൾ നിറഞ്ഞിരിക്കുന്നത് നമുക്ക് വ്യക്തമായി തന്നെ കാണാൻ കഴിയും. അത്തരത്തിൽ ഇതിനേക്കാൾ വലിയ എം എസ് സിയുടെ ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സി, ആ എം എസ് സിയുടെ ഉൾപ്പെടെ വലിയ ചരക്ക് കപ്പ ചരക്ക് കപ്പലുകൾ ക്ഷമിക്കണം, വലിയ ചരക്ക് കപ്പൽ കപ്പലുകൾ ഇതിലേക്ക് ഇവിടേക്ക് എത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഈ അധികൃതർ അറിയിക്കുന്നത്. എം എസ് സിയുടെ എം എസ് സി അരീന വരെ താങ്ങാൻ ശേഷിയുള്ള ഒരു തുറമുഖം കൂടിയാണ് വിഴിഞ്ഞം തുറമുഖം. നിലവിലെത്തിയ കപ്പലിൻ്റെ നീളമെന്ന് പറയുന്നത് മുന്നൂറ് മീറ്ററാണ്. ഇനി വരാനിരിക്കുന്നത് രണ്ട് രണ്ടര ആഴ്ചയ്ക്കുള്ളിൽ തന്നെ പടുകൂറ്റൻ കപ്പൽ, ഏതാണ്ട് നാനൂറ് മീറ്ററോളം നീളമുള്ള പടുകൂറ്റൻ കപ്പൽ ഇവിടെ എത്തിച്ചേരുമെന്നുള്ളതാണ് തുറമുഖവുമായി ബന്ധപ്പെട്ട അധികൃതരും ഈ ഘട്ടത്തിൽ നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, മുഖ്യമന്ത്രി ഇതാ ഈ ഈ കപ്പലിനെ സ്വീകരിക്കാനായി തുറമുഖത്തെത്തിയിട്ടുണ്ട്. ആ കപ്പലിന് തൊട്ടടുത്തായി മുഖ്യമന്ത്രിയുടെ വാഹനം നിലവിലെത്തിയിട്ടുണ്ട്. വലിയ സ്വീകരണമായിരിക്കും കപ്പലിന് സർക്കാർ സർക്കാർ നൽകുന്നത്. കാര്യം സർക്കാരിൻ്റെ ഒരു ഏറ്റവും കഴിഞ്ഞ കുറേ കഴിഞ്ഞ പതിറ്റാണ്ടുകൾക്കിടയിൽ സർക്കാർ നടക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതി, ഒരു വമ്പൻ പദ്ധതി, അതിൻ്റെ ഉദ്ഘാടനം അല്ല ക്ഷമിക്കണം അതിൻ്റെ ഒരു ട്രയൽ റൺ ഇന്ന് നിലവിൽ നമുക്ക് കാണാൻ കഴിയും. മുഖ്യമന്ത്രി വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയായിരിക്കും ഇത്തരത്തിൽ ഈ കപ്പലിനെ സ്വീകരിക്കുന്നതിന് നേതൃത്വം നൽകുന്നത്. ഇത്തരത്തിൽ വലിയ സ്വീകരണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ സ്വീകരണം തന്നെ കപ്പലിനുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാലങ്ങൾക്കിടയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റ്, ഒരു വമ്പൻ പ്രോജക്റ്റിൻ്റെ യാഥാർത്ഥ്യത്തിലേക്കുള്ളൊരു കുതിച്ചുചാട്ടത്തിൻ്റെ ആദ്യ തുടക്കം, അതാണ് ഇന്നത്തെ ഈ ട്രയൽ റൺ. ആ ട്രയൽ റൺ വലിയ ആഘോഷമാക്കി തന്നെ അത് നടത്താനുള്ള അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ. അതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഒരു വലിയ സംഘം ഇപ്പോൾ സാൻ ഫെർണാണ്ടോയ്ക്ക് കീഴിലായി എത്തിയിട്ടുണ്ട്. അതിനെ ഔദ്യോഗികമായി സ്വീകരിക്കുക എന്ന ലക്ഷ്യമാണ്. മുഖ്യമന്ത്രിയുണ്ടൊപ്പം കേന്ദ്രമന്ത്രിയായ സർബാനന്ദ സോനോവാൾ ഒപ്പമുണ്ട്, ഒപ്പം തുറമുഖ മന്ത്രിയായ വി എൻ വാസവൻ, വിദ്യാഭ്യാസ മന്ത്രി വി എൻ വി ശിവൻകുട്ടി തുടങ്ങിയ ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. വലിയ ഒരു സ്വീകരണം തന്നെയാണ് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു സ്വപ്ന സാക്ഷാത്കാരം, രാജ്യ കേരളത്തിൻ്റെ ഒരു ചരിത്രം എന്നുള്ളതാണ്. ഈ കപ്പലെത്തിയപ്പോൾ കേരളത്തിൻ്റെ ഒരു പുതിയ ചരിത്രത്തിന് തുടക്കം എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത്തരത്തിൽ സർക്കാരിന് ഇത് വലിയ അഭിമാനമാകാൻ പോകുന്ന, അല്ലെങ്കിൽ സർക്കാരിന് ഇത് വലിയൊരു മുതൽക്കൂട്ടാൻ പോകുന്ന, കേരളത്തിനും രാജ്യത്തിനുമാകെ രാജ്യത്തിൻ്റെ ഈ ചരക്ക് നീക്കത്തിലാകെ വലിയ മുതൽക്കൂട്ടും വലിയ വലിയ സാമ്പത്തിക നേട്ടവും സമ്മാനിക്കാൻ പോകുന്ന ഒരു തുറമുഖത്തിൻ്റെ ട്രയൽ റണ്ണാണ് ഇന്നിവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ ട്രയൽ റണ്ണിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതിനെ വളരെ ഗംഭീരമായി തന്നെ കൊണ്ടാടാനുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരും. നമുക്ക് ഈ വേദിയിൽ ഉൾപ്പെടെ നമ്മൾ വേദി നേരത്തെ കണ്ടതാണ്. വേദിയിൽ വേദി നിറഞ്ഞ വേദി നിറഞ്ഞ ആളുകളുണ്ട്. നേരത്തെ ഈ തുറമുഖം നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത പ്രവർത്തകരുണ്ട്. അല്ലാതെ ഈ വിഴിഞ്ഞം വിഴിഞ്ഞത്തെ പ്രദേശവാസികൾ, മത്സ്യത്തൊഴിലാ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവർക്കൊക്കെ ആദ്യഘട്ടത്തിൽ വിയോജിപ്പുകൾ പലതുണ്ടായിരുന്നു. പക്ഷേ സർക്കാർ അവരെ അവരുമായൊക്കെ ചർച്ച നടത്തി, വിശദമായ ചർച്ച നടത്തി. ഈ കഴിഞ്ഞ ട്രെയിനിന് രണ്ട് ദിവസം മുമ്പ് വരെ വിഴിഞ്ഞം മുസ്ലിം ജമാഅത്തുമായും ഉൾപ്പെടെ ചർച്ചകൾ നടത്തുന്നു. അവർ ഒരു ഒരു ഈ അവർക്ക് വേണ്ട സഹായം സർക്കാർ ചെയ്തില്ല എന്നുള്ള തരത്തിലൊരു പ്രതിഷേധവുമായി ഇറങ്ങിയപ്പോൾ അവരെയും ചർച്ചയ്ക്ക് വിളിച്ച ആ ചർച്ചയിൽ ഈ സമരം ഒത്തുതീർപ്പാക്കിയതിന് ശേഷമാണ് ഈ ട്രയൽ റണ്ണിലേക്ക് സർക്കാർ കടക്കുന്നതെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു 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 വലിയ യുഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയ ചരിത്രത്തിന് തുടക്കമിട്ടുകൊണ്ടാണ് ഇപ്പോൾ സാൻ ഫെർണാണ്ടോയ്ക്ക് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുന്നത്. സ്വീകരണം നൽകിയതിന് ശേഷം മുഖ്യമന്ത്രി എത്തുക ഇവിടെ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വേദിയിലാണ്. വലിയൊരു വേദി തന്നെ, ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു വലിയ വേദി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ആയിരിക്കും ഈ ട്രയൽ റണ്ണിൻ്റെ രണ്ടര മാസം നീണ്ടു നിൽക്കുന്ന ട്രയൽ റണ്ണിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുക. ആ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയായിരിക്കും ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതൊപ്പം വിശിഷ്ടാതിഥിയായി മുഖ്യ അതിഥിയായി കേന്ദ്രമന്ത്രി, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സനോവാളുണ്ട്.
വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തിയതിന്റെ ആഘോഷ സൂചകമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും മറ്റു വിശിഷ്ടാതിഥികളും ചേർന്ന് ബലൂണുകൾ പറത്തുന്ന ആ ആഘോഷ നിമിഷമാണ് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്.
ഒപ്പം സംസ്ഥാനത്തെ വിവിധ മന്ത്രിമാർ, വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, അതുപോലെ തന്നെ.
What a celebratory moment indeed, as the first mothership M V San Fernando has arrived at Vizhinjam Port. ആ ചടങ്ങിന് ശേഷം എല്ലാ വിശിഷ്ട വ്യക്തികളും ഈ വേദിയിൽ നടക്കാൻ പോകുന്ന പൊതുസമ്മേളനത്തിൽ സംബന്ധിക്കാനായി ഇങ്ങോട്ട് ഉടനെ എത്തിച്ചേരുന്നതാണ്.
എസ് വിജയകുമാർ തുടരുന്നുണ്ട്. വിജയകുമാർ, ഇപ്പോൾ നടന്ന ചടങ്ങ് എന്തായിരുന്നു? ഇനിയിപ്പോൾ ഈ പറയുന്ന ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട അനുബന്ധ നടപടികൾ എന്തൊക്കെ?
ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എല്ലാ നല്ലവരായ നാട്ടുകാരും അഭ്യുദയകാംക്ഷികളും എല്ലാ നല്ലവരായ നാട്ടുകാരും അഭ്യുദയകാംക്ഷികളും മറ്റതിഥികളും എല്ലാവരും
വേണു, ഇപ്പോൾ നടന്നത് ഈ ഈ ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ്. ഈ ഇവിടേക്ക് എത്തിയിരിക്കുന്ന ആ വലിയ പടുകൂറ്റൻ മദർഷിപ്പിലെ നാവികരെ, ആ കപ്പലിനെ ഔദ്യോഗികമായി മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി സർബാനന്ദ് സോനോവാളും ചേർന്ന് സ്വാഗതം ചെയ്തു. ആദ്യ കപ്പൽ ബർത്ത് ചെയ്തതിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു ശിലാഫലകം കേന്ദ്രമന്ത്രി സർബാനന്ദ് സോനോവാൾ അവിടെ അനാച്ഛാദനം ചെയ്തു. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ആ ചടങ്ങിൽ പങ്കെടുത്തു. ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് അവിടെ നടന്നിട്ടുണ്ട്. അത് തുറമുഖത്തിന്റെ ബർത്തിലാണ് നടക്കുന്നത്. അതായത് കപ്പൽ ബർത്ത് ചെയ്തിരിക്കുന്ന സ്ഥലത്താണ്, ആ പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്താണ് ആ ചടങ്ങുകൾ നടന്നിരിക്കുന്നത്. അത് പൂർത്തിയായിട്ടുണ്ട്. ഇനി വേദിയിലേക്ക് പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ എത്തും. അതിനുശേഷം ഉദ്ഘാടന സമ്മേളനം നടക്കും. ട്രയൽ റണ്ണ് തുടങ്ങിയ വിവരം ഔദ്യോഗികമായി ഇവിടെ മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കുകയും ചെയ്യും. അതും സാങ്കേതികമായി പ്രഖ്യാപനമാണ്. യഥാർത്ഥത്തിൽ ആ ട്രയൽ റൺ ഇന്നലെ തന്നെ അതിന്റെ അനുബന്ധ നടപടികൾ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ചടങ്ങുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതിലൊന്ന് ഈ കപ്പലിനെ ഇവിടേക്ക് ബർത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ്. അത് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ചേർന്ന് ആ കപ്പലിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പിന്നീട് കപ്പൽ ആദ്യ കപ്പൽ ബർത്ത് ചെയ്തതിനെ അനുസ്മരിച്ചുള്ള ശിലാഫലകം ആ പോർട്ടിൽ, ആ തുറമുഖത്ത് സ്ഥാപിക്കുകയാണ്. അതും പൂർത്തിയായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മൾ ആ സമയം കണ്ടതാണ്. അപ്പോൾ വലിയ സന്തോഷത്തോടെ, വലിയ ആവേശത്തോടെയാണ് ആ തുറമുഖത്തേക്ക് ആദ്യ കപ്പലിനെ സ്വാഗതം ചെയ്യുകയും ആ പ്രഖ്യാപനം നടത്തുകയും ചെയ്തത്. ബലൂണുകളൊക്കെ പറത്തി അദാനി പോർട്സിലെ ഉദ്യോഗസ്ഥരും സർക്കാർ പ്രതിനിധികളും ഒക്കെ ആ ചടങ്ങിൽ ചടങ്ങിന്റെ ഭാഗമാകുകയും ചെയ്തു. അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാളും ആ സംസ്ഥാന മന്ത്രിമാരായ വി എൻ വാസവൻ, വി ശിവൻകുട്ടി എന്നിവരും ഈ വേദിയിലെത്തും. അദാനി ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് കരൺ അദാനിയാണ് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. സുരക്ഷാ പരിശോധനയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങ് അല്പസമയത്തിനകം ആരംഭിക്കുകയാണ്. വേദി വേദിയും ഒപ്പം തന്നെ സദസ്സും ഇതിനോടകം സജ്ജമാണ്. ഒരു ഭാഗത്ത് പൊതുജനങ്ങൾക്ക് പ്രത്യേക സൗകര്യം ഒരുക്കിയിരുന്നു. പൊതുജനങ്ങൾക്ക് ആ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആ ഭാഗം ഏറെക്കുറെ നിറഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് തുറമുഖ ഉദ്യോഗസ്ഥര്, സർക്കാർ ഉദ്യോഗസ്ഥര് തുടങ്ങിയവർക്കുള്ള ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. അവിടെയും എല്ലാവരും എത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ വലിയ സാന്നിധ്യം തന്നെ രാജ്യത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. വിഴിഞ്ഞം എന്നത് വേണു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ വൻകിട വൻകിട പദ്ധതികൾ പലതും തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ വലിയ പ്രതീക്ഷയോടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ ഉദ്ഘാടന ചടങ്ങൊക്കെ ഇതുപോലെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്കുള്ള പ്രാധാന്യം വിഴിഞ്ഞത്തിന് കിട്ടുന്നത് വിഴിഞ്ഞം ഇതിനോടകം തന്നെ രാജ്യാന്തര തലത്തിൽ ചർച്ചയായ ചർച്ചയായ ഒരു ഒരു തുറമുഖമായി മാറി എന്നത് തന്നെയാണ്. കാരണം വിഴിഞ്ഞത്തെ പറ്റി രാജ്യാന്തര തലത്തിലെ മാരിടൈം ജേണലുകളിൽ പലതിലും വലിയ ആർട്ടിക്കിളുകൾ വരുന്നു. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പിന് സുഗമമായി കടന്നു വരാൻ പറ്റുന്ന തരത്തിൽ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാണ് എന്ന് വെച്ചാൽ പ്രകൃത്യാ തന്നെ അത്തരമൊരു തുറമുഖമായി അത് മാറിയിട്ടുണ്ട് എന്ന് ഇതിനോടകം ലോകത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഒൻപത് ഇരുപത്തിയാറിന് സാൻ ഫെർണാണ്ടോ എന്ന ഈ പടുകൂറ്റൻ മദർഷിപ്പ് ഇവിടേക്ക് കയറി വന്നപ്പോൾ അത് കുറെ കൂടി ആവർത്തിച്ച് വ്യക്തമാവുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു സാഹചര്യം, അതായത് ഓൾ വെതർ പോർട്ടാണ്, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മദർ പോർട്ടാണ്. അപ്പോൾ ഈ ഒരു പരിഗണന ഉറപ്പായും വിഴിഞ്ഞത്തിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. രാജ്യാന്തര തലത്തിലും അത് ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പല പ്രധാനപ്പെട്ട ഷിപ്പിംഗ് കമ്പനികളും അവരുടെ അടുത്ത ഷെഡ്യൂൾ ഇവിടേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എം എസ് സി ലോകത്തെ ഏറ്റവും വലിയ കാർഗോ കമ്പനിയായ എം എസ് സിയുടെ അടുത്ത ഒരു വലിയ കപ്പൽ.
ശരി ശരി എസ് വിജയകുമാറിലേക്കും അഖിൽ ഷാ അൻസാറിലേക്കും വരാം.